പുറത്തേക്ക് ഇറങ്ങാണ്.
Come on, let's go.
ഇവിടെ ഫുള്ള് കളർഫുൾ കളർ തീമാണല്ലോ.
വോയിസ് ഇട്ടോ,
നമ്മളാ ഗുഹയ്ക്കാണ് പോണേ.
സൗണ്ട് കൊടുത്തത്.
നമ്മള് ഗുഹയൊക്കെ പോണേ
ഗുഹ അതാ ഗുഹ.
അല്ലട്ടോ.
ഗുഹയൊക്കെ പോയിട്ടില്ല, അങ്ങോട്ട് എത്തിച്ച് അങ്ങോട്ട് മലാസുലൂല്.
ഏത് ഗുഹയ്ക്ക്? ഇത് ഗുഹയാണത്?
ഇതാണ് ഗുഹ.
അത് ഗുഹയല്ലല്ല, അത് മറ്റേ ടണലല്ലേ? നമ്മൾ പാലത്തിന്
ടണലല്ല, ഇതാണ് ഗുഹ.
അഞ്ച് ശിവന്റെ ടണലില്ലേ,
രുദ്രന്റെ അതിലെ ശിവ ഗുഹ ഉണ്ടങ്ങനെ.
ആ ടണലുണ്ടല്ലോ,
ആ ടണലാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ടണൽ.
അത് ടണലല്ല, ടണല്
അപ്പൊ നമ്മളെവിടുക്ക പോണേ? റിച്ചു, ലിച്ചു, നിച്ചു എവിടെ പോണേ?
മലാസുലൂലിക്ക്.
അൽമദീനക്ക് അൽമദീനക്ക്
ആ അതന്നെ,
തീരുമാനാക്കി നിങ്ങള്.
എവിടെയാണ് നിച്ചു?
അമ്മ അമ്മദീനക്ക്
അൽമ എന്തിനാണ് നമ്മൾ പോണത് അൽമദീനക്ക്?
അൽമദീനേക്കാണോ? എന്തിനാ പോണേ അൽമദീനേക്ക്?
നമ്മള് സാധനം മേടിക്കാനാ മമ്മക്കില്ലേ.
സാധനം മേടിക്കാൻ.
ലുലു പോയാലോന്നാ?
ആ ലുലുക്ക് പോവാ.
ഏത് ലുലുക്ക പോണ്ടത്?
ലുലുക്ക്
മുറബ
ലുലുക്ക് എനിക്ക് കാണാൻ കൊതിയാവണേ.
ഡൺ.
അങ്ങനെ നമ്മൾ ഓൺ the way കേട്ടോ.
എന്താണത്?
ഇപ്പൊ സിഗ്നൽ എന്തായത്?
അത് Let's go.
ആ ഗ്രീനില് പോണം നമ്മളല്ലേ?
ഏ
Let's go.
ആ let's go പറഞ്ഞാലുണ്ടല്ലോ ക്യാമറ.
ക്യാമറേ
ആ ക്യാമറ ആണല്ലോ, അത് ഇപ്പച്ചി പറഞ്ഞു തന്നതാണല്ലോ.
ആര് പറഞ്ഞു? അന്റെ ഇപ്പച്ചിക്ക് ഒന്നും അറിയില്ല.
അതൊക്കെ എന്താണ് പേര്?
ചായയാണ് അക്ഷരം.
ഇമ്മച്ചി പറഞ്ഞു തന്നതാ ക്യാമറ.
എന്ത്?
ഞാൻ ഈ ക്യാമറ അല്ലല്ലോ പറഞ്ഞേ.
ചാച്ച വെച്ചാ വെച്ച് പാട്ടുണ്ടോ?
അത് ഞാനില്ലേ, അത് ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞതാ.
പാസ് തരാം എനിക്ക്.
ക്യാമറ പറഞ്ഞാലുണ്ടല്ലോ ക്യാമറ.
ഒരക്ഷരം പറഞ്ഞത്
ക്യാമറ ആണോ?
ആ
What is അക്ഷരം പറഞ്ഞു?
നമുക്ക് ഈ റോട്ടിലൂടെ പോണോ ആ റോട്ടിലൂടെ പോണോ? ഏത് റോട്ടിലാണ് പോണ്ടത്?
ഈ റോട്ടില്
വീക്കെൻഡ് ആയിട്ട് തോന്നുന്നുണ്ട്, നല്ല വണ്ടികളുണ്ട്. എന്നും ഉണ്ടാവലുണ്ട്, ഇന്ന് പ്രത്യേകിച്ചുണ്ട് അല്ലേ നിച്ചു?
ഇപ്പ നമുക്ക് ഒരു ഗ്രീനൊന്നുമില്ല.
ചിരിക്കണ്ട ചെയ്യാ
ഇത് അത് ഏതാ റെഡ്?
ഉം
ഇത് ബ്ലൂ ക്യാമറ എവിടെയാണ്?
വ്യൂ അതാ ആ നടക്കത്തെ ഒക്കെ ഈ ക്യാമറ.
അക്ഷരം ചെയ്യാലേ.
ഇതേതാണ്
ഇത് ഇത് പപ്പി, ഇത് ക്യാമറ.
ക്യാമറ?
ഇപ്പൊ നമ്മൾ എവിടെ എത്തിയത് റിച്ചു? ഇപ്പൊ നമ്മളെവിടെ എത്തി ലിച്ചു? നമ്മളെവിടെ എത്തി?
മമ്മയില്ല മലാസുലുവിന്റെ അടക്ക്
നമ്മള്
അവിടെ എത്തിയോ?
ഫർഫീറെ അടുത്തെത്തി.
നടക്കന്നെ എത്തിക്കണേ.
എത്തിയിട്ടില്ല കേട്ടാ.
മലാസ് ലുലുവിന്റെ അവിടെ എത്തിയ?
നോണ പറയല്ലേ, മലാസിലെ എത്തിയില്ല.
ഇല്ല, ഇപ്പൊ എത്തിട്ടില്ല.
ഫർഫീടെ അടുത്തെത്തി.
ഇത്
നമ്മള് അടച്ചിട്ട
ആ തുറന്നു.
അങ്ങനെ മുടി വെട്ടാൻ പോവാട്ടോ ബാർബർ ഷോപ്പിന്റെ മുന്നിലപ്പോൾ നമ്മളുള്ള. ഇനി മുടിയൊക്കെ വെട്ടി ഇങ്ങനെ വരണം.
ഇത് മലാസു, ഇത് മലാസുലുലു
അങ്ങനെ നമ്മൾ മണിക്കൂറുകൾക്ക് ശേഷം
അതിന്റെ
ഒന്നുമല്ല, ഇതാണ് മുർബ മുർബ
എത്തിട്ടോ ബാർബർ ഷോപ്പിൽ. രണ്ട് മണിക്കൂർ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു വെറുതെ വണ്ടിയിൽ.
ആ മുർവ ലുലു മലാസു.
അത് കഴിഞ്ഞ് ഇങ്ങനെ ഇപ്പോൾ മലാസ് ലുലുക്കാട്ട് വന്നിട്ടുള്ള.
ഇപ്പൊ ഞാൻ ചെരുപ്പിട്ട മുറിയാലി
ഓഫീസിലുള്ള ലുലു.
കൈ പിടിക്കണം.
അങ്ങനെ നമ്മൾ ഷോപ്പിൽ കയറാട്ടോ. കാക്ക വണ്ടി പാർക്ക് ചെയ്യാൻ പോയി.
എന്നിട്ട് പേടിയാവുന്നുണ്ടോ? എനിക്ക് കണ്ടിട്ട് പേടിയാവും.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ മാളിലെത്തി. Let's go to purchase.
നമ്മൾ ഷോപ്പിലെത്തിട്ടോ. അങ്ങനെ ഇനി ഇനി ഇങ്ങനെ പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്യട്ടെ.
വീഡിയോസ് ഞാൻ എടുത്താ.
ഓ മുന്നിൽ ഓടുണ്ട് കേട്ടോ. ഓരോന്ന് നോക്കിയിട്ട് ഓൾക്ക് ഇഷ്ടായത് ഇങ്ങനെ തിരയാണേ.
ഏത്
ഓൾക്ക് ഇഷ്ടായതൊക്കെ ഇനി ഓള് പെറുക്കിയെടുക്കും.
Pistachio three models, green, red, white.
Yes, പിസ്ത. നിച്ചു
എനിക്ക് ഹെലികോപ്റ്റർ വേണം. എനിക്ക് ഹെലികോപ്റ്റർ വേണം.
എലിക്കൂട്ടില്ല വായോ.
ഹെലികോപ്റ്റർ ഉണ്ട്.
ഇപ്പൊ ഒരുപാട് മാറ്റം വരുത്തിട്ടോ മലാസ് ലുലുവില്. കുറേ മാറ്റങ്ങൾ ഇപ്പോ.
പൊട്ടന്ന് കാണും.
എന്താണ് ഹൗസ് ഹോൾഡൊക്കെ കുറേ ഇപ്പുറത്തെ സൈഡൊക്കെ ആക്കി.
അകത്തെ സാധനം അകത്ത്
ഏത്?
ലേഡീസിനൊക്കെ നല്ല ഇഷ്ടമുള്ള ഭാഗമാണ് അല്ലേ ഇവിടെ.
ടൈഗർ ബാം എടുക്കണ്ടേ?
സൗണ്ട് സൗണ്ട് ഇല്ലല്ലോ. സൗണ്ട്
സൗണ്ട് കേട്ടിക്കണേ.
ഇരുപത്തി മൂന്ന് റിയാലാണ്, മൂന്ന് ലിറ്ററുള്ളൂ. ഇതെത്രയാണ്?
പതിമൂന്ന്.
മൂന്നാം.
ഇവൾക്ക് കാണണൊക്കെ വേണം കേട്ടോ, എല്ലാ സാധനം.
എനിക്ക് എനിക്ക് വേണം,
ഒന്നുണ്ട് ഒന്നില്ലാന്നില്ല അല്ലേ? എല്ലാതും വേണം. വായോ,
എനിക്ക് വേണം.
ഓടി വാ, ഇവിടുന്ന് വേറെ എടുക്കാവാ.
ഇത് കൊടുത്താലോ?
തൈരിന്റെ സെക്ഷനിൽ വന്നതാട്ടോ യോഗട്ട്.
ഞാൻ ഞാൻ പൊട്ടിച്ച തിന്നട്ടെ.
ഏ അതൊന്നും പൊട്ടിച്ചാൻ പറ്റില്ല ഇപ്പൊ തന്നെ.
എന്നിട്ട് ഞങ്ങൾ ഫുഡിനെ ചെറിയ പാത്രത്തിലാക്കിയതാ.
അനക്ക് ഇനി ഞാൻ ഒരു മുട്ടായി കൊടുത്തില്ല കേട്ടോ.
കയ്യറു
അത് യോഗട്ടാ.
ഇത് വേണമെങ്കിൽ ആറ് നൂറ്റി ഇരുപതിൻ്റെ ഇത് അതൊക്കെ ആറിൻ്റെ നൂറ്റി അറുന്നൂറും ഒരു ലിറ്ററിൻ്റെ തികയില്ല. പക്ഷെ ഇങ്ങനെ ചെറിയ ചെറിയ ബോക്സായിട്ട് കിട്ടും. അത്രേ ഉള്ളൂ. ഞാൻ ബട്ടർ ഞങ്ങൾക്ക് ഒരു ലിറ്റർ കിട്ടും.
അങ്ങനെ എടുക്കാം.
ബോക്സിൻ്റെ ആവശ്യമില്ല.
ഏറിയാലേ ഒരു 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 ലിറ്റർ.
നല്ല പുളി ഉണ്ടാവും. അതാണ് ആ പുളിൻ്റെ ഏ ഉണ്ട് ലാഭമൊന്നുമില്ല. ഇതുണ്ടോ?
ചീസ് സെക്ഷനാണ് കേട്ടോ ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്ത് യോഗട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സാധനം ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫിനിഷ് ആയിട്ടില്ല.
പോയപ്പോ റസ്ക് എടുത്തിരുന്നില്ലേ? ആ റസ്കിന്റെ മൂന്ന് പാക്കറ്റ് ഫോർട്ടി റിയാൽ.
അങ്ങനെ നമ്മൾ സാധനം എടുത്തെടുത്ത് ക്യാരറ്റിൻ്റെ സെക്ഷനിലെത്തിട്ടോ. ക്യാരറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കുക്കുംബർ, ഇത് ക്യാപ്സിക്കങ്ങളാട്ടോ.
ഇപ്പൊ ഇവിടെ നല്ല ഓഫർ നടക്കാണ്.
ഇനി ചില്ലി, ഇനി കുറച്ച് ചില്ലി എടുക്കട്ടോ.
ഇത് ബജി ചില്ലിയാണ്.
യെസ്,
ഇത് ബജി ചില്ലിയാണ്.
ചില്ലി എടുക്കട്ടെ കേട്ടോ.
ഞാൻ കവർ എടുക്കാൻ പോവാണ്.
അങ്ങനെ നമ്മൾ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ എടുത്തു കേട്ടോ. ബിൽ കൗണ്ടറിൽ നിൽക്കുകയാണ്.
Please, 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 please.
അങ്ങനെ നമ്മൾ ബിൽ കൗണ്ടറിലാട്ടോ ഇപ്പം ഉള്ളത്. ബിൽ കൗണ്ടറിൽ ബില്ല് ചെയ്യാൻ നിൽക്കുക. നേരത്തെ ക്യാമറമേ കൈ തട്ടിയിട്ട് എണ്ണൻ്റെ എന്തോ ഉണ്ടായിന്. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, ബിൽ കൗണ്ടറിൽ ഇങ്ങനെ നിൽക്കുക, ബില്ല് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സമയം പന്ത്രണ്ട് മണിയായി. അങ്ങനെ നമ്മൾ സാധനമൊക്കെ മേടിച്ച് പോവാണ് കേട്ടോ. ഇനി നേരെ റൂമിലേക്ക്.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഹലോ, അപ്പം അങ്ങനെ നമ്മളെന്താണ് പോവാണ് കേട്ടോ. അവർ മുന്നിൽ പോകണ്ടേ. അങ്ങനെ നമ്മൾ റൂമിലെത്തി കേട്ടോ.
Let's go to home.
ഇൻഷാല്ല ഇനി അങ്ങനെ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. നിച്ചു അതാക്കണേ, നിച്ചു ഇതാ. ഈ എന്താ കഴിക്കുന്നേ?
ചിപ്സ്.
അപ്പൊ ഓക്കേ.